Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടു പീസിൻ്റെയും ത്രീ പീസ് സെറ്റിൻ്റെയും വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഗജ്ജി സിൽക്കിലുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. നല്ല സിൽക്ക് ഫാബ്രിക്കാണ്. ഒരു നാല് മോഡലിൽ നാല് കളർ ഷെയ്ഡിലും ഡിസൈനിലുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് സ്മോൾ സൈസ് മുതൽ ത്രീ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ റേറ്റ്. അടുത്തത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. പ്രീമിയം കോട്ടൺ കോട്ടൻ്റെ ആണ് ഇത്. നല്ല ഫാബ്രിക്കാണ്. രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തൊരു ത്രീ പീസ് സെറ്റാണ്. മൽക്കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. നല്ല പ്യുവർ മൽക്കോട്ടനും അതുപോലെ സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നാല് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് എം മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. റേറ്റ് വരുന്നത് നയൻ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. അടുത്തൊരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ടൻ്റെ ആണ്. ഇതിൽ ലൈനിങ് ഇല്ല. മൽക്കോട്ടൻ്റെ ആദ്യം കാണിച്ചതിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിൽ ലൈനിങ് ഇല്ല. നയൻ ഫോർട്ടി ഫൈവ് ആണ്. ത്രീ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. ഇതൊരു അനാർക്കലി ടൈപ്പിൽ വരുന്ന ഒരു ഹെവി മോഡൽ ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്ന രണ്ട് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് M to three X L ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ടൺ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു റേഞ്ചിലും ഒരു ആ ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. എസ് സ്മോൾ മുതൽ ത്രീ എക്സ് എൽ വരെ ഉണ്ട്. ഇതും പ്രീ പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിലുള്ള new model Anarkali type three piece set തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to two X L വരെയാണ് കേട്ടോ. അടുത്തതും മൂന്ന് കളർ ഷെയ്ഡിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ല സോഫ്റ്റ് പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റിയിലൊക്കെ വരുന്ന ചുരിദാർ സെറ്റിന് അത്യാവശ്യം വില ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡിലാണ്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത് എസ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. അതായത് തേർട്ടി സിക്സ് സൈസ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റി കോട്ട് സെറ്റാണ്. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ്. നല്ല വെറൈറ്റി ഒരു മോഡലാണ്. വിത്ത് പോക്കറ്റാണ്. അപ്പോൾ ഇതും എസ് മുതൽ ത്രീ എക്സ് എൽ വരെ ഉണ്ട്. അപ്പോൾ റേഞ്ച് അതിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഈ ഒരു കോട്ട് സെറ്റും ആ ഒരു റേറ്റിലാണ്.
S to three X L ആണ് കേട്ടോ. Thirty six to forty six ആണ് അതിൻ്റെ റേഞ്ച് വരുന്നത്. അടുത്തതൊരു ത്രീ പീസ് സെറ്റാണ്.
യോക്ക് പോർഷനിലൊക്കെ ബട്ടണൊക്കെ വന്നിട്ടുണ്ട്. ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ദുപ്പട്ടയിൽ ഫുള്ള് കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും സൈസ് വരുന്നത് എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. നയൻ സെവൻറ്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്ത ത്രീ ത്രീ പീസ് സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി മോഡലാണ്, വീനക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് എം മുതൽ ത്രീ എക്സ് എൽ ആണ്. നയൻ സെവൻറ്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ട്രെൻഡിങ് മോഡലായിട്ട് വന്നിരിക്കുന്നത് രണ്ട് കളർ ഷെയ്ഡിലാണ് കേട്ടോ. ബ്ലാക്കും അതുപോലെ റെഡും ആണ്. അപ്പോൾ രണ്ട് പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സൈഡ് ഓപ്പണൊന്നും അല്ല കേട്ടോ. അത് എം മുതൽ ത്രീ എക്സ് എൽ വരെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഇത് സൈഡ് കട്ട് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ എം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസുണ്ട്. അടുത്തതും അതുപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായാൽ ഈ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.